മാന്നാർ ചെന്നിത്തല നവോദയ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കൗതുകമായി ആനച്ചമയ നിർമ്മാണം. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരെ കാണുമ്പോളുണ്ടാകുന്ന കൗതുകം പോലെ തന്നെയായിരുന്നു കുട്ടികൾക്ക് സ്വയമായി നെറ്റിപ്പട്ടം ഉണ്ടാക്കിയപ്പോഴും. മാന്നാർ ചെന്നിത്തല നവോദയ സ്കൂളിൽ പേസ് സെറ്റിംഗ് പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കു വേണ്ടി ആനച്ചമയ നിർമ്മാണത്തിൽ ശില്പശാല സംഘടിപ്പിച്ചത്.
നമസ്കാരം. നമ്മള് ഇന്ന് 2 ദിവസമായിട്ട് ചെന്നിത്തല നവോദയ സ്കൂളിലെ കലാ പഠന കളരിയുടെ ഭാഗമായിട്ട് കുട്ടികൾക്ക് നെറ്റിപ്പട്ടം നിർമ്മിക്കാനുള്ള ഒരു ട്രെയിനിങ് ആണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സജികുമാർ സാറൊക്കെ അതിന് നേതൃത്വം കൊടുത്ത ഇവിടുത്തെ ആർട്സുമായിട്ട് ബന്ധപ്പെട്ട സാറാണ്. സാർ അതിന് കുട്ടികൾക്ക് നേതൃത്വമൊക്കെ കൊടുത്ത് നമുക്ക് അതിനുവേണ്ടി സജ്ജീകരണങ്ങളും എല്ലാ കാര്യങ്ങളും ഒരുക്കി തന്നിട്ടുള്ള സാറാണ്. പിന്നെ ഇതുവരെ നമുക്ക് ഈ കുട്ടികൾക്ക് ഈ ഭാവിയിലായാലും അവർക്ക് ഇതുകൊണ്ടൊരു വരുമാന മാർഗമോ അല്ലെ ഒരു സൈഡ് ബിസിനസ്സോ ആയിട്ടൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു ആർട്ട് വർക്കാണ് നമ്മളിവിടെ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്.
ഗ്രാമീണ മേഖലയിലെ കുട്ടികൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനും അവരുടെ ജീവിതോപാധിയായി ഇതിനെ സ്വീകരിക്കുവാനും ഈ ശില്പശാല ഉപയോഗമാകും. പരമ്പരാഗത ആനച്ചമയ നിർമ്മാണത്തിൽ കഴിവ് തെളിയിച്ച ആളും കേരള സാംസ്കാരിക വകുപ്പ് ഫെലോഷിപ്പ് ജേതാവുമായ ആര്യദേവായിരുന്നു മുഖ്യ പരിശീലകൻ. ബുധനൂർ പരാശക്തി ബാലികാ ഭവനിലെ വിദ്യാർത്ഥികളെ കൂടി പങ്കെടുപ്പിച്ചാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
ഇന്നലെ രാവിലെ ഒരു 10 മണി മുതൽ ഞങ്ങളുടെ സ്കൂളിൽ ആനച്ചമയ നിർമ്മാണ പഠനകളരിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയാനാണ് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയുവാനും പഠിക്കുവാനും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കാനും ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു. ഞങ്ങൾക്ക് ഇത് പഠിപ്പിച്ചത് ആരതിയ സാറാണ്. ഈ അവസരം ഉണ്ടാക്കിയത് സജി സാറാണ്, ഞങ്ങളുടെ ഇവിടുത്തെ ആർട്സ് സാറാണ്. ഇതൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തന്ന ഞങ്ങളുടെ സ്കൂളിനോടും എല്ലാവരോടും ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ് എപ്പോഴും.
ഇന്നലെ തൊട്ട് ഞങ്ങളുടെ സ്കൂളിൽ തുടങ്ങിയ ആനച്ചമയ ഒരുക്കങ്ങളാണ് ഈ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്ന ഈ കല. ഇത് ഇപ്പൊ ഇക്കാലത്ത് ഓരോ ജോലി കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടി ആൾക്കാർ നടക്കുമ്പോൾ നമുക്ക് ഇത് ചെറിയൊരു തൊഴിൽ മാർഗമായി ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇത് വളരെ കൗതുകകരമായ കാര്യമാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു അറിവ് ഇവിടുന്ന് പകർന്നു തന്ന സൈ സാർ, ആര്യദേവ് സാർ, എല്ലാവർക്കും ഞാൻ എന്റെ നന്ദി അർപ്പിക്കുന്നു.
ഇന്നലെ മുതൽ തുടങ്ങിയ കലാപഠന കളരിയുടെ ബന്ധപ്പെട്ട് നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ പഠിപ്പിക്കുകയായിരുന്നു ഞങ്ങളെ ആര്യദേവ് സാറും സജി സാറും. അതിനെപ്പറ്റി പറയുമ്പോൾ വളരെ നല്ല ഒരു കാര്യമായി എനിക്ക് തോന്നി. വളരെ കൗതുകം നിറഞ്ഞതും വളരെ രസകരവുമാണ് നെറ്റിപ്പട്ടം ഉണ്ടാക്കൽ. ഇത് നമ്മളെ ഇന്നത്തെ കാലത്ത് ഒരു തൊഴിലായി നമുക്ക് കാണാം.
ഇത് ഉണ്ടാക്കാൻ വേണ്ടി പല തരം കാര്യങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അതെല്ലാം ആര്യദേവ് സാർ ഞങ്ങളെ പഠിപ്പിക്കുക തരികയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് സാറിനോട് വളരെയധികം നന്ദിയുണ്ട്.
മാർച്ച് 10, 11 തീയതികളിലാണ് ശില്പശാല നടന്നത്. നവോദയ വിദ്യാലയത്തിലെ കലാധ്യാപകൻ സജികുമാറും സ്കൂൾ പ്രിൻസിപ്പൽ CH ദിനേശനും ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി.
ഇവിടെ കുട്ടികൾക്ക് പേസ് സെറ്റിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നൊരു പ്രോഗ്രാമുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം നമുക്ക് പുറത്തുള്ള കുട്ടികളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട്, നമ്മളുടെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമുക്ക് തൊഴിലധിഷ്ഠിതമായിട്ടുള്ള ഏതെങ്കിലും ഒരു സ്കിൽസ് അവരെ പഠിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ കേരളത്തിന്റെ പാരമ്പര്യ കലയായിട്ടുള്ള ആനച്ചമയത്തിലെ നെറ്റിപ്പട്ട നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഈ കൊച്ചുകുട്ടികളെയും ബുധനൂർ പരാശക്തി ബാലിക ഭവനിലെ കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മുഴുവൻ സാധനങ്ങളും നമ്മൾ വാങ്ങിക്കൊടുത്തുകൊണ്ട് നമ്മളിവിടെ വെച്ചൊരു വർക്ക്ഷോപ്പ് നടത്തുകയുണ്ടായി. 2 ദിവസമായിരുന്നു ഈ വർക്ക്ഷോപ്പ്. അതിൽ ആര്യദേവ് സാറിന്റെ ശിക്ഷണത്തിൽ ഏകദേശം 100-ഓളം കുട്ടികൾ നമുക്ക് ശിക്ഷണങ്ങൾ കൊടുത്തു. അവരെല്ലാവരും നന്നായിട്ട് അവരുടെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ക്ലാസ് മുറിയിലെ പഠനത്തിനെ സമൂഹത്തിലേക്ക് എത്തിച്ചുകൊണ്ട് അവർക്ക് ഭാവിയിൽ ഒരു നല്ല ശോഭനമായിട്ട് ജീവിതം നയിക്കാൻ ഒരു ഉപകാരമായിക്കോട്ടെ, ഒരു കാഴ്ചപ്പാടിലേക്ക് അവരെത്തട്ടെ എന്നുകൂടി ഒരു ഉദ്ദേശം ഇതിന്റെ പിന്നിലുണ്ട്.
News bureau, Mannar.